चांद सितारे जो करता हमारी, देखा वो तुमको बता।
നിർമ്മിത ബുദ്ധി അഥവാ എ ഐ സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താത്ത മേഖലകൾ ഇന്ന് ചുരുക്കമാണ്. എന്തിനും ഏതിനും ഇന്ന് എ ഐയെ കൂട്ടുപിടിക്കും. പാട്ടുകളുണ്ടാക്കാൻ എ ഐക്ക് സാധിക്കുമെന്നറിഞ്ഞതോടെ എല്ലാവരും പിന്നാലെ കൂടിയിരിക്കുകയാണ്. ട്രെൻഡുകൾ കണ്ടെത്താനും പാറ്റേണുകൾ തിരിച്ചറിയാനും ഡാറ്റാബേസ് അനുസരിച്ച് സംഗീതം സൃഷ്ടിക്കാനും എ ഐക്ക് സാധിക്കും. എ ഐ സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയവരിൽ സംഗീത സാമ്രാട്ട് എ ആർ റഹ്മാനും ഉൾപ്പെടുന്നു. ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ലാൽ സലാം എന്ന ചിത്രത്തിലാണ് എ ആർ റഹ്മാൻ സംഗീതത്തിൽ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചത്. പ്രശസ്ത പിന്നണി ഗായകരായ ബാംബ ബാക്കിയ, ഷാഹുൽ ഹമീദ് എന്നിവരുടെ ശബ്ദം എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിക്കുകയായിരുന്നു.
காத்து கலந்த கால இப்ப காட்ட போகுது வேலை. ஊருக்கு ஒரு பேரை போடதான் தொடங்க போகுது போற. அவன் பிறந்த ஊருக்கு புகழ சேப்பா.
തെലുങ്ക് സൂപ്പർ സ്റ്റാർ നാനിയുടെ ഹേയ് നന്ന എന്ന ചിത്രത്തിലും കാണാം എ ഐയുടെ പാട്ടുമികവ്. പിന്നെയും ചില ബിരുദന്മാർ എ ഐ ഉപയോഗിച്ച് പല പ്രശസ്തരെ കൊണ്ടും പാട്ട് പാടിക്കാറുണ്ട്. പ്രശസ്തരായ വ്യക്തികളുടെ ശബ്ദവും മറ്റും എ ഐ പുനഃസൃഷ്ടിക്കുകയാണ് ചെയ്യുക. ആരെക്കൊണ്ട് പാട്ട് പാടിക്കണമെന്ന് എ ഐ ടൂൾ ഉപയോഗിക്കുന്നവർക്ക് തീരുമാനിക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇത്തരത്തിൽ എ ഐ പാട്ട് പാടിച്ചിട്ടുണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഹിറ്റായി മാറിയിരിക്കുകയാണ് ഈ പാട്ട്.
पठान मेरी जान महफिल ही लुट जाए दे दे जो सब पान मेरी जान
സോനു നിഗം, കെ കെ എന്നിവരുടെ ശബ്ദവും എ ഐ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്.
तेरे वास्ते फलक से मैं चांद लाऊंगा, सोलह सत्रह सितारे संग बांध लाऊंगा। तेरे वास्ते फलक से मैं चांद लाऊंगा, सोलह सत्रह सितारे संग बांध ला।
ഓഡിയോഷിപ്പ്, Suno A I, music gen തുടങ്ങിയ എ ഐ ടൂളുകളാണ് ഇത്തരത്തിൽ പാട്ടുകൾ പുനരാവിഷ്കരിക്കാൻ ഉപയോഗിക്കുക. സിനിമകളിൽ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ സംഗീതം എ ഐ, പാടിയത് എ ഐ എന്ന് എഴുതി കാണിക്കാൻ പോകുന്ന കാലം വിദൂരമല്ല.
కొంచెం పార్టీ కావాలా, కొంచెం డాన్స్ కావాలా, రెండు కొనకాగావే కావాలా కావాలా ఆరు కావాలయ్యా నువ్వు కావాలి. జ, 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 జ.